നായിക നായകൻ എന്ന ഒരൊറ്റ റിയാലിറ്റി ഷോയിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ഒരു താരം തന്നെയാണ് മാളവിക കൃഷ്ണദാസ്. മാളവിക ഇന്ന് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ സജീവമാണ്. മാളവികയുടെ ഓരോ വിശേഷങ്ങളും ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ ചർച്ച ചെയ്യാറുണ്ട്. തേജസുമായുള്ള വിവാഹത്തിന് ശേഷം മാളവിക ഒന്നുകൂടി പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി. മാളവികയുടെയും തേജസ് ജ്യോതിയുടെയും മകളായ ഗുൽസുവിന്റെ പിറന്നാൾ വിശേഷം തന്നെയാണ് മാളവികയ്ക്ക് ഇപ്പോൾ പങ്കിടാനുള്ളത്. ഗുൽസുവിന്റെ ഒന്നാം പിറന്നാൾ ആവട്ടെ മാളവിക ആഘോഷിച്ചത് ദുബായിൽ വെച്ചാണ്. മാളവികയുടെ കസിൻസൊക്കെ ദുബായിലുണ്ട്. അതുകൊണ്ട് തന്നെ മകൾ വലുതായാൽ എന്റെ ആദ്യത്തെ പിറന്നാളിന് എന്തു ചെയ്തു എന്ന ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൂടിയാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മാളവിക തന്റെ വ്ലോഗിലൂടെ ദുബായിലുള്ള മകളുടെ പിറന്നാൾ വിശേഷങ്ങൾ പങ്കിട്ടത്. മകളുടെ പിറന്നാൾ ദിനം വളരെയേറെ ആഘോഷപൂർവ്വം നടത്തുന്നുണ്ടെങ്കിലും തേജസ് കൂടെയില്ലാത്ത വിഷമം കൂടി മാളവിക അതിലൂടെ പങ്കിടുന്നുണ്ട്. മാളവികയും അമ്മയും ഗുൽസുവും കൂടിയാണ് ദുബായിലേക്ക് പോയത്. അവിടെ കസിൻസിനോടൊപ്പമൊക്കെ ഗുൽസു അടിച്ചു പൊളിച്ച് തന്നെ ആദ്യത്തെ പിറന്നാൾ ആഘോഷിക്കുന്നുണ്ട്. തേജസ് നാട്ടിലെത്തിയതിന് ശേഷം ഇനിയുമൊരാഘോഷം കൂടിയുണ്ട് എന്നും മാളവിക പറയുന്നു. ആദ്യത്തെ പിറന്നാളായതുകൊണ്ട് തന്നെ വളരെയേറെ സ്പെഷ്യലാണ് മാളവികയ്ക്ക് ഗുൽസുവിന്റെ പിറന്നാൾ.